ജൈവമാലിന്യത്തെ യാതൊരുവിധ മണവുമില്ലാതെ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കാൻ പഠിപ്പിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനമാണ് Agripoint School of Waste Management എന്ന് പറയുന്നത്. ഇവിടെ വന്ന് പഠിച്ച് പോയിട്ടുള്ള ആൾക്കാരുടെ ഒരു റെസ്പോൺസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിലെ ഏറ്റവും കാര്യക്ഷമമായിട്ട് പറയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു പന്നി ഫാം നടത്തുന്ന ഒരാൾ ഇവിടെ വന്ന് അത് പഠിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിൽ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം നമ്മളുടെ പന്നി ഫാം എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ ജനത്തിനുള്ളൊരു ധാരണ വളരെ അലക്ഷ്യമായിട്ട് മാലിന്യം കൈകാര്യം ചെയ്യുന്നവരാണെന്നുള്ളതാണ്. അവിടെ പോലും വളരെ ശാസ്ത്രീയമായിട്ട് യാതൊരുവിധ സ്മെല്ലും ഇല്ലാതെ അവിടെ ആ മാലിന്യത്തെ സംസ്കരിക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇതിപ്പോൾ നമ്മൾ പന്നി കഴിക്കാത്ത കുറേ അധികം ആഹാര സാധനങ്ങൾ ഇതിനകത്ത് വരും. മെയിനായിട്ട് പന്നി ഫാമിലെ വേസ്റ്റ് എന്ന് പറയുന്നത് ഈ സവോള തൊലി, മുട്ടത്തോട്, അതുപോലെ തന്നെ പച്ചക്കറിയുടെ കുറേ അധികം വേസ്റ്റുകളൊക്കെയാണ് പന്നി കഴിക്കാത്ത. പന്നിയുടെ മെയിനായിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റാണ്. പക്ഷേ ഇവർ വേസ്റ്റ് കളക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെയാണ് വരുന്നത്. ഇത് സംസ്കരിക്കാനായിട്ടാണ് ശരിക്കും ഇവർ ഇലക്ട്രിക് ഈ ഡ്രയറും അതുപോലെ തന്നെ നമ്മുടെ അഗ്രി പോയിന്റിന്റെ സഹായത്തോടു കൂടി അവരിവിടെ കമ്പോസ്റ്റിങ്ങും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ഈ മാസം ഉണ്ടായിരിക്കുന്ന ഈ ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുന്ന കമ്പോസ്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്.
അഗ്രിപോയിന്റിൽ എത്തിയതുകൊണ്ടാണ് ഇതിന്റെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം, ഹോട്ടൽ വേസ്റ്റ് നിർമ്മാർജ്ജനം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതും അവിടുത്തെ സാറ് അവരെ അദ്ദേഹത്തിന്റെ അവരെല്ലാവരും ഉൾപ്പെടെ ഞങ്ങൾക്ക് ക്ലാസ് ചെയ്തും പറഞ്ഞു തരികയും എല്ലാം ചെയ്തു. അപ്പൊ അതുകൊണ്ട് ചെയ്തപ്പോൾ എനിക്ക് ധൈര്യമായി. ഞാൻ ഈ വേസ്റ്റ് എടുത്താൽ എനിക്കൊന്നും ഭയപ്പെടേണ്ടായില്ല, സമൂഹത്തിന് ദോഷം വരുന്നൊന്നും ഏതൊന്നും വരത്തില്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. ഇത് ഈ നിമിഷം വരെ നമ്മളത് ചെയ്യുന്നുണ്ട്. എല്ലാ പന്നി കർഷകരും ഇത് മേടിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഉപയോഗിച്ചുമാരി ഇതൊരു പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, പ്രൊമോഷനേ അല്ല.
അതെ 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 അല്ല അല്ല ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ പ്രോഡക്റ്റിനെ പറ്റി പറയണ്ട, ജസ്റ്റ് ഈ പറഞ്ഞ പോലെ.
അതെ അതെ, അല്ല നമ്മൾ അനുഭവിച്ച് പറയണമല്ലോ.
അതെ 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 ആ
അതെ, നമ്മൾ എന്താണ് ഇത് കണ്ടത്, എന്താണ് ഇത്, ഞാനിത് ഉപയോഗിച്ചിട്ട് ഇത് അതെ അതെ ആർക്കും അറിയത്തില്ല.
ഇത് ആൾക്കാരിത് കാണുമ്പോൾ നമ്മൾ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണത്.
അതെ അല്ല, ഞാൻ ഞങ്ങളുടെ പന്നിയുടെ ഒരു ഇതുണ്ട്, ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്.
ആ
ആ ഗ്രൂപ്പിന് ഞങ്ങൾ ഒരു ഇത് മനസ്സിലാക്കിയെന്ന് വെച്ചാല്, അവരൊരു ദിവസം പറഞ്ഞ ആർക്കും സ്മെല്ലുണ്ടാകുന്നുണ്ട്, നാട്ടുകാർക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമെങ്കിൽ കപ്പലണ്ടിയുടെ തൊണ്ടും ചിന്തേരുപൊടി ഇട്ട് പുകച്ചാല് കപ്പലണ്ടി മാറ്റും, അഴുക്ക് മണം അങ്ങ് മാറും എന്ന് പറഞ്ഞ പോലെയല്ലേ നമ്മളിത് കണ്ടെത്തിയത്.
ആ അതെ
ഞാൻ അങ്ങനെ തന്നെയാണ് ഇതെത്തിയത്, ഇതിനെ കുറിച്ച് പറയുന്നത് മനസ്സിലാക്കിയതുമല്ല. അപ്പൊ അത് നമുക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഓരോരുത്തർ പറയുമ്പോഴല്ലേ. അപ്പൊ എന്റെ സുഹൃത്തുക്കളായ പന്നി കർഷകരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സമൂഹത്തിന് ഇത് വേസ്റ്റ് മിച്ചം വരുന്ന സാധനങ്ങൾ ഇതുമായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ടിരിക്കും, നല്ല വളമായിട്ട് മാറും.
അതൊരു നല്ല വളമായിട്ട് മാറും.
അത് തന്നെ.
അതെ അതാ. അപ്പോൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നമ്മളുടെ എല്ലാ ഈ പറഞ്ഞ പോലെ നമ്മളുടെ നാട്ടിലുള്ള പിഗ് ഫാമുകളെല്ലാം തന്നെ ഏതാണ്ട് ഈ രീതിയിലേക്ക് മാറിയാൽ മാലിന്യ സംസ്കരണത്തിന് നമ്മൾ മറ്റൊരു മാർഗം തേടേണ്ടതില്ല. നമ്മളിവിടുത്തെ ഒരു മീറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഗ്രോ ചെയ്യുകയും നമ്മുടെ പന്നി ഫാം എന്ന് പറയുന്ന ഒരു വ്യവസായം നന്നായിട്ട് നമ്മൾ നോക്കി നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ കേരളം മാലിന്യമുക്തമാക്കാൻ നമ്മൾ വേറൊരു മാർഗം തേടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം അതിനിപ്പോൾ ഏകദേശം കേരളത്തിൽ ഏകദേശം ഒരു 2000 ടൺ മാലിന്യം നമ്മുടെ ഈ പന്നി ഫാംകാരെല്ലാവരും കൂടി എടുക്കുന്നുണ്ട്.
ഇത് പന്നി മാത്രമല്ല, ഞങ്ങളുടെ ഒരു ഫാമാണ്. ആടുണ്ട്, ആടുകളെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ കന്നാലിയെ വളർത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്ത് മുഴുവൻ കൃഷിയാണ്. നമ്മുടെ വളം എങ്ങനെ മാർക്കറ്റിൽ കൊടുക്കുന്നെന്ന് വന്നാൽ അത് കൃഷി കാരണം ഞങ്ങളുടെ ഡെമോ ഉണ്ട് ഇവിടെ.
അതെ, ആൾക്കാർക്ക് കണ്ടു മേടിക്കാം.
നമ്മളെല്ലാം കൃഷി ചെയ്ത് റംബൂട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ട്, പ്ലാവുണ്ട്, കപ്പളമുണ്ട്, അതുപോലെ തന്നെ പ്ലാഷൻ ബൂട്ടുണ്ട്, തെങ്ങ്.
അതെ, അത്യാവശ്യം നമുക്ക് എന്നാ സാധനം കൊടുക്കേണ്ടി വന്നാലും ആൾക്കാർക്ക് ഇവിടെ വന്ന് കണ്ടു മേടിക്കാം.
അതെ അതെ, നമുക്കിവിടെ നമുക്ക് കൂടുതൽ യൂസ് ചെയ്യുന്ന കേട്ടോ, നമ്മളാ യൂസ് ചെയ്യുന്നത്.
പോവാ.
കൂടുതൽ പബ്ലിക് വന്നാൽ ആരെങ്കിലും വന്നാൽ കൊടുക്കത്തേ ഉള്ളൂ.
ഇവിടെ പപ്പായ ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
കപ്പള എനിക്ക് ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഞാൻ കപ്പളങ്ങ ജാസ്തി, പേര് അതൊക്കെ നമുക്കിവിടെ ഉണ്ട്.
ആ ഹാ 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 മാവ്, പ്ലാവ്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.